Hi friends, അപ്പോൾ ഇന്ന് നമുക്ക് നമ്മൾ ഷോപ്പിൽ നിന്നും മേടിക്കുന്ന Bourbon Biscuit വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. അതും ഓവനും ഇലക്ട്രിക് ബീറ്ററും ഒന്നുമില്ലാതെ വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് ഈ ഒരു Bourbon Biscuit റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇഡലി സ്റ്റീമറാണ്. അപ്പോൾ നമ്മുടെ ഈ സുമീസ് ടേസ്റ്റി കിച്ചണിൽ 50,000 സബ്സ്ക്രിപ്ഷൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരുപാട് റെസിപ്പീസ് ഞാൻ ഇട്ടിട്ടുണ്ട് ഓവൻ ഇല്ലാതെ ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ പുതിയ കൂട്ടുകാർക്കൊക്കെ ഒരു ഡൗട്ടാണ്, എങ്ങനെയാണ് ഓവൻ ഇല്ലാതെ ബേക്ക് ചെയ്യുന്നത്, എന്തിനാണ് ഉപ്പിടുന്നതെന്നൊക്കെ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇഡലി സ്റ്റീമർ എടുക്കുക, ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. അതായത് 1 കപ്പ് ഉപ്പോളം നമുക്ക് ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് പ്രത്യേക അളവൊന്നും ഇല്ല കേട്ടോ, ഞാൻ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ 1 കപ്പ് ഉപ്പിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടും എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇത് പരത്തി കൊടുക്കുക. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ പ്രീ ഹീറ്റ് ചെയ്യണം, അത് മസ്റ്റാണ്. കേക്ക് ആണെങ്കിലും ശരി, അതുപോലെ ബിസ്ക്കറ്റ് ആണെങ്കിലും ശരി, പ്രീ ഹീറ്റ് മസ്റ്റാണ്. ഞാൻ ചെയ്യാറ് ഇത് അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പ്രീ ഹീറ്റ് ചെയ്യും. ഇതേ സമയം തന്നെ നമുക്ക് ആ കേക്കിൻ്റെ ബാറ്റർ ആണെങ്കിലും ശരി, അതുപോലെ ബിസ്ക്കറ്റിൻ്റെ ബാറ്റർ ആണെങ്കിലും ശരി, അത് റെഡിയാക്കും. എന്ന് 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഞാൻ തീ ഓഫ് ചെയ്തിടുകയും ചെയ്യും. ഞാനിപ്പോൾ ഈ ഒരു തട്ട് വെച്ചിട്ടാണ് ഈ ഒരു ബിസ്ക്കറ്റ് റെഡിയാക്കാൻ പോകുന്നത്. നമുക്ക് സാധാരണ ഇഡലി കുട്ടത്തിന്റെ കൂടെ ഇതുപോലെ ഒരു തട്ട് കിട്ടും. നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് ഒരു 75 ഗ്രാം ബട്ടർ, ഇതിപ്പോൾ ഒരു 100 ഗ്രാം ഉണ്ട്, ഇതിൽ നിന്നും 75 ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിൽ ഇരുന്ന് നല്ല സോഫ്റ്റായ ബട്ടർ തന്നെ എടുക്കുക. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഒരു അരമണിക്കൂർ മുമ്പ് എടുത്ത് വെച്ചാൽ മതി, അല്ലെങ്കിൽ 2 മണിക്കൂർ മുമ്പ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എത്രത്തോളം സോഫ്റ്റായിരിക്കുന്നുവോ അത്രത്തോളം നമുക്ക് ഹാർഡ് വർക്ക് കുറവായിരിക്കും. നല്ല സോഫ്റ്റായിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ആദ്യം തന്നെ നമുക്ക് ബട്ടർ കുറച്ച് നേരം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ സോഫ്റ്റായി ഇരുന്നത് കൊണ്ടാണ് ഇത് ഇത്ര പെട്ടെന്ന് തന്നെ നന്നായിട്ട് ബീറ്റായിട്ട് വരുന്നത്. ഹാർഡായിട്ടിരിക്കുകയാണെങ്കിൽ വളരെ പാട് തന്നെയായിരിക്കും. അതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയതിന് ശേഷമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പഞ്ചസാര പൊടിച്ചതാണ്. ഞാൻ 1/2 കപ്പ് പഞ്ചസാര പൊടി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് കുറേശ്ശെയായിട്ട് പഞ്ചസാര പൊടി നമ്മുടെ ബട്ടറിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചിടരുത്, കുറേശ്ശെയായിട്ടിട്ടിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് പഞ്ചസാരയും നമ്മുടെ ബട്ടറും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഏകദേശം ഒരു 1-2 മിനിറ്റ് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് വാനില എസൻസ് ആണ്. ഒരു 1/2 ടീസ്പൂൺ മതി. നമ്മുടെ ആ ഒരു അളവനുസരിച്ചിട്ട് 1/2 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒന്നുകൂടി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഞാൻ ബഷിൻ്റെ വാനില എസൻസ് ആണ് ഒഴിച്ചത്. നല്ലൊരു വാസനയാണിതിന്, ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇനി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഞാനിവിടെ ഇതിലേക്ക് ചേർക്കുന്നത് വാനില പൗഡറാണ്. ഇതിപ്പോൾ എല്ലാവർക്കും കാണണമെന്നില്ല, അപ്പോൾ ഉള്ളവർ ചേർക്കുക, ഇല്ലാത്തവർ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിന് പകരമായിട്ട് കോൺഫ്ലോർ ഉപയോഗിക്കുക. വാനില പൗഡർ ചേർക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു ആ ബേക്കറിയുടെ അതേ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. നമുക്ക് 1 കപ്പ് മൈദ എടുക്കാം. എന്നിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ഈ ഒരു കപ്പിൽ നിന്നും മാറ്റുക. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ മൈദ മാറ്റിയിട്ടുണ്ട്. ഇതേ കപ്പിലേക്ക് നമ്മുടെ വാനില പൗഡർ നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മൾ മാറ്റിയ അത്രയും വാനില പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കണ്ടോ? അപ്പോൾ വാനില പൗഡർ ഇല്ലാത്തവർ കോൺഫ്ലോർ ചേർക്കുക. ഇനി നമുക്ക് ഈ ഒരു മിശ്രിതം നമ്മുടെ ഈ ബട്ടറിലേക്ക് ചേർത്തിട്ട് കുറേശ്ശെ ചേർത്താൽ മതി, എല്ലാം കൂടെ ഒന്നിച്ച് ചേർക്കണമെന്നില്ല. കുറേശ്ശെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ഞാൻ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് കുഴച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് ചേർക്കേണ്ടത് കൊക്കോ പൗഡറാണ്. നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കൊക്കോ പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് കൊക്കോ പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം കൊക്കോ പൗഡർ കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ എല്ലാം കൂടി ഒന്നുകൂടി യോജിപ്പിച്ചെടുക്കണം. ഒരു ഡോ തയ്യാറാക്കി എടുക്കണം. നമ്മുടെ ചപ്പാത്തി മാവൊക്കെ പോലെ ഒരു ഡോ റെഡിയാക്കി എടുക്കാം. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഒരുപാട് ഇടിച്ച് കുഴച്ചൊന്നും എടുക്കരുത്, ചപ്പാത്തി അല്ലിത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ നമ്മുടെ ബിസ്ക്കറ്റ് അത്ര ഒരു റെഡിയാവില്ല. ആവശ്യത്തിന് നമ്മൾ ആ കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക, ഇത്രയും മതി. ഒരുപാടിട്ട് ഇടിച്ച് കുഴച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബട്ടർ പേപ്പർ എടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മുടെ കുക്കി, അതായത് നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ഡോ ഇതിൻ്റെ മുകളിലേക്ക് വെക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കണം. ഒരുപാട് അങ്ങ് കട്ടിയാകരുത്, അതുപോലെ നല്ല കട്ടി കുറയുകയും അരുത്. നമ്മുടെ ആ ബിസ്ക്കറ്റിൻ്റെ അതേ പരുവത്തിന് തന്നെ എടുത്താൽ മതി. നന്നായിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ഒരു ചതുര ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ശരിക്കും നമ്മുടെ Bourbon Biscuit വീതി കുറവായിരിക്കും, അതുപോലെ തന്നെ നീളം കൂടുതലുമായിരിക്കും. അതേ രീതിയിൽ തന്നെയാണ് നമുക്കിത് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. വീതി കുറയ്ക്കുക, അതുപോലെ ഇതിൻ്റെ ആ ഒരു നീളം അത് കൂട്ടുക. അതാണ് നമ്മുടെ Bourbon Biscuit. നമുക്ക് ഈ നടുക്ക് ഭാഗമായിട്ട് ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ടിന്നിലേക്ക് ബട്ടർ പേപ്പർ വെച്ചതിന് ശേഷം നമുക്ക് ഓരോ കുക്കിയും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഡോട്ട് ഇട്ട് കൊടുക്കണം. ഈ രണ്ട് ഡോട്ട് താഴെ വരെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇനി ഞാനിതെല്ലാം കൂടി ഒന്ന് ചെയ്തെടുക്കട്ടെ. ഇതെല്ലാം അപ്പം ഞാൻ ഡോട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഷുഗർ, പഞ്ചസാര ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ശരിക്കും നമ്മുടെ ആ ഒരു കറക്റ്റ് Bourbon Biscuit ആയത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ ബേക്ക് ചെയ്തെടുക്കുക എന്നതാണ്. നമുക്ക് നമ്മുടെ ഇഡലി സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 25 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതാരും മറക്കരുത്. 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കുക്കി വെച്ചത് ബിസ്ക്കറ്റ്. അപ്പോൾ നമ്മുടെ ഈ ബിസ്ക്കറ്റ് ഇവിടെ ബേക്കായിട്ടുണ്ട്. 25 മിനിറ്റ് എടുത്ത് ബേക്കായിട്ടുണ്ടായിരുന്നു. എന്നതിന് ശേഷം ഞാൻ നന്നായിട്ട് ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ ഒരു ബിസ്ക്കറ്റ് ഇപ്പോൾ നന്നായിട്ട് കംപ്ലീറ്റ് ചൂടും ആറിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ബേക്ക് ചെയ്തെടുത്തായിരുന്നു. ഇനി നമുക്ക് ക്രീം റെഡിയാക്കാം. ഞാൻ ഒരു 1/4 കപ്പ് ബട്ടർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ബട്ടറിനെ സോഫ്റ്റായ ബട്ടർ തന്നെ എടുക്കുക. ഒരു സ്പൂണിൻ്റെ സഹായത്തോടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് പഞ്ചസാര പൊടി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് പഞ്ചസാര നമുക്ക് കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ബട്ടറും നമ്മുടെ ഈ പഞ്ചസാരയുടെ ആ ഒരു രണ്ടും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ഞാൻ സ്പൂൺ തന്നെയാണ് ഉപയോഗിക്കുന്നത്, കാരണം ഇലക്ട്രിക് ബീറ്റർ ഇല്ലാത്തവർക്കൊരു ഡൗട്ടാണ് ഇത് എങ്ങനെയാണെന്ന്. ഇനി നമുക്കിതിലേക്ക് കൊക്കോ പൗഡർ 1.5 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ഞാൻ ഇതിലേക്ക് ചേർത്തത്. നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് വാനില എസൻസ് കൂടി ഒഴിച്ചാൽ നമ്മുടെ ബട്ടർ ക്രീം ഐസിങ് റെഡിയായി. ഇതാണ് സാധാരണ ഉണ്ടാക്കുന്നത്. നമുക്ക് ബേക്കറി സ്റ്റൈലാക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ വാനില പൗഡർ, പിന്നെ ചേർക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി. ഇതുകൂടി ചേർത്താൽ കറക്റ്റ് ബേക്കറി സ്റ്റൈൽ ബട്ടർ ക്രീമായി. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ക്രീമും റെഡിയായി, നമ്മുടെ ബിസ്ക്കറ്റും റെഡിയായിട്ടുണ്ട്. നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ഫില്ലിങ് വെക്കണം.
ഈ ഫില്ലിങ് വെച്ചതിന് ശേഷം മറ്റൊരു ബിസ്ക്കറ്റ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചാൽ നമ്മുടെ ബോർബോൺ ബിസ്ക്കറ്റ് റെഡിയായി കഴിഞ്ഞു, നമ്മുടെ ക്രീം ബിസ്ക്കറ്റ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കാരണം വളരെ എളുപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വാനില പൗഡറും അതുപോലെ പാൽപ്പൊടിയൊന്നും മസ്റ്റ് അല്ല, എന്നാലും ആ ഒരു ബേക്കറി സ്റ്റൈല് തന്നെ ആവണമെങ്കിൽ അത് ചേർക്കുക. ഇല്ലാത്തവരുണ്ടെങ്കിൽ ഇനിയിപ്പം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, അപ്പോൾ ഇല്ലാത്ത പോലെ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ മാത്രം പോരാ, ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടണിൽ അമർത്തി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഈ ഒരു ചാനലിൽ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ബേക്കിംഗ് ക്ലാസ് കൂടി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താലും അതുപോലെ കൂടെ വരുന്ന ബെൽ ഐക്കണിൽ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു യൂട്യൂബ് ചാനലിലെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത റെസിപ്പിയിൽ വീണ്ടും കാണാം.